മൂന്നാറിൽ K S R T C Royal View double decker bus അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തു. മൂന്നാർ ഡിപ്പോയിലെ ഡ്രൈവറായ അടിമാലി സ്വദേശിയാണ് സസ്പെൻഷൻ നടപടി നേരിട്ടത്. അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ ശേഷം വകുപ്പിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പരാതി നൽകിയെന്ന് കണ്ടെത്തിയാണ് ഇയാൾക്കെതിരെ നടപടിയെടുത്തത്.
കഴിഞ്ഞ പന്ത്രണ്ടിന് വൈകിട്ടാണ് നാൽപ്പത്തിയഞ്ച് സഞ്ചാരികളുമായി സൈറ്റ് സീൻ സർവീസിന് ശേഷം മടങ്ങുന്നതിനിടയിൽ ദേവികുളം ഇരച്ചിൽപ്പാറയിൽ വെച്ച് K S R T C double decker bus അപകടത്തിൽപ്പെട്ടത്. പ്രദേശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇടിച്ച ശേഷം വാഹനം പാതയോരത്തേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകൾ സംഭവിച്ചില്ലെങ്കിലും വാഹനത്തിന് ചില കേടുപാടുകൾ പറ്റിയിരുന്നു. അമിത വേഗതയിൽ ദിശ തെറ്റിച്ച് എതിരെ വന്ന വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്നായിരുന്നു ഡ്രൈവർ മൊഴി നൽകിയിരുന്നത്. ഇതിന് അനുകൂലമായി അടിമാലി സ്വദേശിയായ കാർ ഡ്രൈവർ തന്റെ കുഴപ്പമാണെന്ന് കാട്ടി പോലീസിലും മൊഴി നൽകിയിരുന്നു. എന്നാൽ പോലീസും വകുപ്പ് അധികൃതരും സംഭവസ്ഥലത്തെ നിരീക്ഷണ ക്യാമറ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്നും ബസ് ഡ്രൈവർ സ്വയം രക്ഷപ്പെടാനായി കഥകൾ മെനഞ്ഞതായി കണ്ടെത്തുകയും അപകടം വരുത്തിവെച്ചതാണെന്നും കണ്ടെത്തുകയും ചെയ്തതിനെ തുടർന്നാണ് നടപടി. അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ ശേഷം വകുപ്പിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പരാതി നൽകിയെന്ന് കണ്ടെത്തിയാണ് K S R T C M D ഇയാൾക്കെതിരെ നടപടിയെടുത്തത്. News bureau, Adimali.